നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ BB380 കോഴി വളർത്തുകളെ പറ്റി. നമ്മുടെ പുതിയ കൂട്ടുകാർ ഈ ഫീൽഡിലേക്ക് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. എനിക്ക് ഒത്തിരി കമൻറ്റുകളും എൻ്റെ വാട്സപ്പിൽ ഒത്തിരി മെസ്സേജുകളും വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പലരും എന്നോട് ചോദിച്ചു, അവിടുന്ന് കോഴി വാങ്ങട്ടെ, ഇവിടുന്ന് കോഴി വാങ്ങട്ടെ, അങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ ചെയ്യട്ടെ, അതിനിത്ര കോസ്റ്റാകും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ആരെയും പരസ്യം കണ്ട് ഇതിന് പോയി ചാടരുതേ. ദയവ് ചെയ്ത് ആരെയും പരസ്യം കണ്ട് ഇതിന് പോയി ചാടരുതേ. കാരണം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ അവർ കൊണ്ടുപോകും. ദയവ് ചെയ്ത് പറയുന്നത് മനസ്സിലാക്കുക, അതിന് ശേഷം ചെയ്യുക. കാര്യം പുതിയതായിട്ടൊരാൾ വന്നു കഴിഞ്ഞാൽ ആൾ നഷ്ടമാണെന്നും പറഞ്ഞ് തിരിച്ചു പോയി കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയാണ് നഷ്ടം, നമ്മുടെ സമൂഹത്തിനാണ് നഷ്ടം. കാരണം ഒരു കർഷകൻ കുറയുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനത്തിൽ നിന്നും മുട്ട വരാനുള്ള മെയിൻ കാരണം ഇതുപോലുള്ള ചീറ്റിങ്ങുകളാണ്. നമ്മുടെ ഇടയ്ക്ക് തന്നെ ഒത്തിരി ഒത്തിരി ചീറ്റിങ് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനല്ല, ചില ആൾക്കാരങ്ങനെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, അനുഭവത്തിൻ്റെ പുറത്ത് പറയുന്നു. കോഴിയെ വാങ്ങുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരാൾ 100 കോഴി, 200 കോഴി, 1000 കോഴി, 500 കോഴി ഒന്നും വാങ്ങാൻ നിൽക്കരുതേ. ആദ്യം ഒരു 50 കോഴി മാക്സിമം മേടിച്ച് അതിനെ ഹൈടെക് കൂട്ടിലിട്ട് വളർത്തരുതേ. അല്ലാതെ വളർത്തി അതിന് മുട്ട കിട്ടുന്ന സമയം വരെ അല്ലാതെ ഓപ്പണായിട്ടിട്ട് വളർത്താൻ നോക്കുക. അഴിച്ചു വിട്ടല്ല, അല്ലാതെ ലെയർ സിസ്റ്റത്തിൽ വളർത്താൻ നോക്കുക. അതിൻ്റെ കാഷ്ടങ്ങൾ സമയം സമയങ്ങളിൽ റിമൂവ് ചെയ്യുക, അതിന് സപ്ലിമെൻറ്റുകൾ കൊടുക്കുക, അതിൻ്റെ വാക്സിനേഷനും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കോഴിയെ വാങ്ങാൻ ശ്രമിക്കുക മാക്സിമം. ഡേ ഓൾഡിനൊന്നും എടുക്കണ്ട ആ സമയത്ത്. ഈ BB380യുടെ കാര്യമാണ് പറയുന്നത്. മറ്റെന്തെങ്കിലും കോഴിയാണെങ്കിൽ നമുക്ക് ഡേ ഓൾഡ് എടുത്ത് നമുക്ക് അതിനെ വളർത്തിയെടുത്ത് കൊണ്ടുവരാം. പക്ഷേ ഇതിനെ വാങ്ങുമ്പോൾ നല്ല ആൾക്കാരുണ്ട്, നല്ല നല്ല കോഴിയെ വിൽക്കുന്ന, വാക്സിനേഷൻ എടുത്ത് നല്ല ഒറിജിനൽ BB380 ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു 50 എണ്ണത്തിനെ വാങ്ങി അതിനെ വളർത്തിയെടുത്തുകൊണ്ട് വന്ന് മുട്ട സ്റ്റാർട്ടാകുന്ന സമയത്ത് മാത്രം ഹൈടെക് കൂട്ടിലേക്ക് മാറുക. മുട്ടയിട്ട് ഒരു മാസമൊക്കെ ആകുമ്പോൾ ആ സമയമാകുമ്പോൾ ഹൈടെക് കൂട്ടിലേക്ക് മാറുന്നതാണ് നല്ലത്. എന്നിട്ട് അത് മുട്ടയിട്ടതിൻ്റെ മുട്ട പീരീഡ് ഒരു ഹാഫ് ആകുമ്പോഴത്തേക്കും നിങ്ങൾ കോഴിയെ കൂട്ടിക്കൊണ്ട് വരിക. സെയിം മെത്തേഡിൽ കൂടെ കോഴിയെ കൂട്ടിക്കൊണ്ട് വരിക. 100 കോഴി, 200 കോഴി, 300 കോഴി നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച്, നിങ്ങളുടെ ലാൻഡിൻ്റെ അനുസരിച്ച്, നിങ്ങൾക്ക് പരിസരക്കാർക്ക് ശല്യമില്ല എന്ന് ബോധ്യം വന്നതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കോഴിയെ കൂട്ടിക്കൊണ്ട് വരുവാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അനുഭവത്തിൻ്റെ പുറത്താണ് നമ്മളിതെല്ലാം പറയുന്നത്. ഓരോ കൂട്ടുകാർ ഓരോ പരസ്യങ്ങൾ കണ്ടിട്ട് കൂട് ഉണ്ടാക്കും, കോഴി ഉണ്ടാക്കി ബൾക്കായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവർ വരും, അവർ നിങ്ങളുടെ പൈസ മുഴുവൻ കൊണ്ടുപോകും. അതിനകത്തിൽ കൺസ്ട്രക്ഷൻ അവരെ ആയിരിക്കും. അവർ അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പൈസ നിങ്ങളെ ചീറ്റ് ചെയ്യും. നിങ്ങളെങ്ങനെ കോഴിയെ വളർത്തിയാലും അതിനെ മുതലാക്കി എടുക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് സ്വന്തമായി ഷെഡും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യുക. ഒരാളെ വെളിയിൽ പണിക്ക് കൊടുക്കാതെ നിങ്ങൾ തന്നെ ചെയ്യാൻ പറ്റും. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അഥവാ അറിയില്ല എന്നുണ്ടെങ്കിൽ ആരെയെങ്കിലും ഒരു ജോലിക്കാരൻ്റെ സഹായം തേടുക. അവരെയും കൊണ്ട് ഈ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കാൻ ശ്രമിക്കുക. അങ്ങനെ സ്വന്തമായി ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുക മാക്സിമം. ഒരു ഏജൻസിക്ക് കൊടുക്കാതിരിക്കുക. 100 കോഴി, 200 കോഴി, 500 കോഴി അവർ ഷെഡ് വന്നുണ്ടാക്കി അവരതിൻ്റെ ഗേജും കാര്യങ്ങളും എല്ലാം ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതിന് രണ്ടിരട്ടി തുകയിൽ കൂടുതൽ അതിനാകുന്നുണ്ട്. അതുകൊണ്ടാണ് സ്വന്തമായി ചെയ്യുവാൻ പറയുന്നത്. അങ്ങനെ ചെയ്താലെങ്കിൽ മാത്രമേ ഇതിനകത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. സ്വന്തമായി ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അതിനാരെങ്കിലും ഒരാളുടെ സഹായം വേണമെങ്കിൽ അങ്ങനെയുള്ള ഒരു ജോലിക്കാരൻ്റെ സഹായം, ഒരു വെൽഡറാട്ടെ, ഒരു മേസ്തിരിയാട്ടെ, നിങ്ങൾ ഏത് രീതിയിലാണ് കൂട് ഡിസൈൻ ചെയ്യുന്നത് അതനുസരിച്ച് അങ്ങനെയുള്ള ഒരു സഹായം നിങ്ങൾ വെളിയിൽ നിന്ന് ഒരാളെ വാങ്ങുക. അല്ലാതെ ഒരു ഏജൻസിക്ക് ദയവ് ചെയ്ത് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് ലാഭത്തിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതല്ല. കയ്യിലിരിക്കുന്ന കാശ് വല്ലവനും കളിപ്പിച്ചുകൊണ്ട് പോകും. ഇതൊക്കെ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഓക്കെ. അതുപോലെ തന്നെ കോഴിയെ എടുക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം, അതിനെല്ലാം വാക്സിനും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത കോഴിയാണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കോഴി എടുക്കുക. ഒറിജിനൽ BB380 കോഴിയാണോ എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം മാത്രം ഇങ്ങനെയുള്ള സംരംഭങ്ങൾ തുടങ്ങാവൂ. ഈ ചതിക്കുഴിയിൽ ആരും പോയി അകപ്പെടരുത്. അകപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിരിക്കുന്ന പൈസയും പോകും, നമ്മൾക്ക് ആകെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. ഇത് നഷ്ടമാ നഷ്ടമാ എന്നുള്ള ചിന്തകൾ വരും. നമ്മൾ ഈ ഫീൽഡ് വിട്ട് പോകും. ദയവ് ചെയ്ത് ഈ തുടങ്ങുന്നവരാരും നഷ്ടത്തിൽ പോകുക. ഇത് ലാഭമുള്ള ബിസിനസ് തന്നെയാണ്. 100% നോക്കിക്കണ്ട് ചെയ്യുവാണെങ്കിൽ ലാഭമാണ്. ഇതുകൊണ്ട് നമുക്ക് സുഖത്തെ നമുക്ക് നാട്ടിൽ ജീവിക്കാം. നമ്മുടെ പല പ്രവാസി സുഹൃത്തുക്കളും എടുത്ത് ചാടി വന്ന് ഒത്തിരി പൈസ ഇതിനകത്ത് കളയുന്നുണ്ട്. ഒരു പ്രവാസിയാണെന്ന് കാണുമ്പോൾ അവരെ പ്രവാസിയാണ് എന്ന് കാണുമ്പോൾ അവരുടെ കയ്യിൽ കാശുണ്ട് എന്ന മൈൻഡിൽ പല ആൾക്കാരും ഇതിനെ അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടത്തിന് പൈസ അവരുടെ കയ്യിൽ നിന്ന് ചൂഷണം ചെയ്യുന്നതായി കണ്ടുവരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രവാസി സുഹൃത്തുക്കളും ദയവ് ചെയ്ത് എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. കയ്യിലുള്ള ക്യാഷ് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ വലിയ പാടാണ്. അതിനാലാണ് ഈ പറയുന്നത്. ദയവായി നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യുക. കോഴി വളർത്തൽ ലാഭമാണ്. എടുത്തു ചാടരുത്. പതുക്കെ പതുക്കെ ചെയ്യുക. 50 കോഴിയെ വാങ്ങുക, സമാധാനത്തെ ചെയ്യുക. അതിൽ നിന്നും കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം കൂട്ടിക്കൊണ്ട് പോകുക.
അത് അങ്ങനെ ആയാൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം. 50 100ആക്കാം, 100 200ആക്കാം, 200 500ആക്കാം, 500 1000ആക്കാം. അപ്പം നമുക്കിതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകും. നമുക്ക് ഹോൾസെയിലായിട്ട് ഫീഡ് എവിടെ കിട്ടും, ഇതിന് കൊടുക്കേണ്ട ഫുഡും കാര്യങ്ങളും എല്ലാം നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് 1 രൂപ എവിടെ ലാഭം കിട്ടും, ആ രീതിയിൽ നമുക്ക് മാക്സിമം ഇതിനെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. ഒന്നും അറിയാതെ എടുത്തു ചാടി 500 1000 കോഴി ആരും ദയവ് ചെയ്ത് വാങ്ങരുത്.
തീറ്റയും വെള്ളമൊക്കെ കുടിച്ചോ?
BB 380 ആണെന്നും പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റ് കോഴികൾ ഇഷ്ടത്തിന് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്.
എല്ലാവരും കഴിച്ചോ?
അതിനെ ഒന്നും ആരും പോയി വാങ്ങരുത്. കോഴി വളർത്തുമ്പോൾ ലാഭത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി വളർത്തുവാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ വളർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല കോഴി BB 380 ആണ്.
ഇടിയൊക്കെ വെട്ടുന്നുണ്ട്, ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. നല്ല തകർപ്പൻ മഴ വരാൻ പോവാണ്.
മുട്ടയുടെ പ്രൊഡക്ഷന് വേണ്ടി വളർത്തുവാണെങ്കിൽ ഏറ്റവും മെച്ചമുള്ള കോഴി ഇത് തന്നെയാണ്. ഇതിനെ വളർത്തുവാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടവർക്ക് നന്ദി, നമസ്കാരം.